Kochi യിൽ മദ്യലഹരിയിൽ പ്രതിയുടെ പരാക്രമം. പൊലീസുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചതിന് പുറമെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോഴായിരുന്നു ആക്രമണം. പോലീസ് വാഹനത്തിന്റെ ഗ്ലാസും പ്രതി ചവിട്ടി തകർത്തു. റോഡിൽ വെച്ച് ആളുകളോട് മോശമായി പെരുമാറിയതിനാണ് ഞാറക്കൽ സ്വദേശി ദേവദാസിനെ കസ്റ്റഡിയിലെടുത്തത്. ഇപ്പോൾ പണി എട്ടിന്റെ പണിയായിട്ട് മാറി. ദൃശ്യങ്ങളൊന്ന് കാണാം. പരാക്രമം.
ലോക്ക് ചെയ്യിപ്പിക്കണു. കണ്ട നീയൊക്കെ കണ്ട ഡ്രസ് ഇട്ടിക്ക്. മനസ്സിലാ? ആ, നീ എഴുതിക്കൂട്ട്, നീ എഴുതിക്കൂട്ട്. എനിക്ക് ഇറങ്ങാൻ പറ്റുന്ന ഇറങ്ങ്, ഇറങ്ങാൻ പറ്റാ 90 ദിവസത്തിനുള്ളിൽ നീ ഇറങ്ങൂലേ? ചത്തിട്ടില്ലേ?
കൂവിടേണ്ടി വന്നത് ആ ഭാഷയാണ് ഈ ദേവദാസ് അവിടെ പ്രയോഗിക്കുന്നത്.
ഷർട്ട് ഇടിപ്പിക്കണോ? 100 ലോക്ക് ചെയ്യിപ്പിക്കണോ?
ശരണ ഉണ്ട്. ശരൺ, എന്താണ് ഈ ചങ്ങാതി കാണിച്ചു കൂട്ടുന്നത്? പോലീസുകാരെടുത്താണ്, നാട്ടുകാരുടെ ബഹളം ഉണ്ടാക്കി പോലീസ് പിടിച്ചോണ്ട് ചെല്ലുന്ന സമയത്ത് പോലീസിൻ്റെ അടുത്തും ബഹളം ഉണ്ടാക്കുകയാണ്. ചില സമയത്തൊക്കെ ഇത് കാണുമ്പോൾ ചിരി വരണോ, ഇത് എന്താ പറയുക, എന്താ സംഭവം? ഇയാൾ മദ്യലഹരിയിലായിരുന്നോ ശരൺ?
അരുൺകുമാർ, തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു രസകരമായ കാഴ്ച കൂടിയാണ് നമ്മൾ കണ്ടത്. എന്തായാലും ഈ ദേവദാസനാണ് പേരെങ്കിൽ പോലും ഇയാൾ വലിയ പരാക്രമമാണ് കാട്ടിയെന്നുള്ളതാണ് അതിലെ ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ പുലർച്ചെയാണ് ഈ സംഭവം നടക്കുന്നത്. അത് രാജഗിരി ഭാഗത്ത് വെച്ച് ഇയാൾ മദ്യപിച്ച് ലക്ക് കെട്ട് വഴിയിലൂടെ പോകുന്ന ആളുകളൊക്കെ തന്നെ അസഭ്യം പറയുകയും അവർക്ക് നേരെ തട്ടിക്കയറുകയെല്ലാം ചെയ്തിരുന്നു. അതോടുകൂടിയാണ് ഇൻഫോ പാർക്ക് പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് വൈദ്യ പരിശോധന നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ എത്തിച്ച സമയത്തുള്ള പരാക്രമമാണ് നമ്മൾ കാണുന്നത്. ഇയാളെ ഹാൻഡ് കഫ് ധരിച്ചാണ് അവിടേക്ക് എത്തുകയും ചെയ്തത്. കാരണം ഇയാൾ വലിയ അക്രമകാരിയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പോലീസിനെ നേരെ തട്ടിക്കയറുന്നതിനൊപ്പം തന്നെ പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അസഭ്യം പറയുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അതെല്ലാം തന്നെ ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിന് പിന്നാലെ വളരെ കഷ്ടപ്പെട്ടാണ് ഇയാളെ പോലീസ് വാഹനത്തിലേക്ക് തിരികെ കയറ്റുകയും ചെയ്തിരുന്നത്. അങ്ങനെ പോലീസ് വാഹനത്തിൽ കൊണ്ടുപോകുന്നതിനിടയിൽ, സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ ഇയാൾ പോലീസ് വാഹനത്തിന്റെ ഗ്ലാസ് ചവിട്ടി തകർക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് കേസുകളാണ് ഇയാളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഹിൽ പാലസ് പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ് എന്ന് പറയുന്നത് ഇയാൾ പോലീസ് വാഹനം തല്ലി തകർത്തതിനാണ്, ചവിട്ടി തകർത്തതിനാണ് ഇയാൾക്കെതിരെ ഒരു case Hill Palace police register ചെയ്തിരിക്കുന്നത്. ഇതിന് പുറമെ തന്നെ ഇൻഫോ പാർക്ക് പോലീസ് പൊതുജന ശല്യത്തിനും ഇയാൾക്കെതിരെ, മദ്യപിച്ച് പൊതുജന ശല്യം ഉണ്ടാക്കിയതിനും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
ശരി, Okay, thank you Sharan. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, എങ്കിലും മദ്യപിക്കണമെന്ന് തോന്നിയ പ്രിയപ്പെട്ട ദേവദാസെ വല്ലതും അടിച്ചിട്ട് വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങി രാവിലെ പണിക്ക് വല്ലതും പോയിരുന്നെങ്കിൽ വല്ല പണിയുണ്ടായിരുന്നു. നാട്ടുകാരെ തെളിവിളിച്ചതിന് കേസായി, പൊതുമുതൽ നശിപ്പിച്ചതിന് കേസായി, പോലീസിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിന് കേസായി. വല്ല കാര്യമുണ്ടായിരുന്നു? അടിച്ചത് 100-150 രൂപയുടെ സാധനമായിരിക്കും. ഇനിയിപ്പോൾ പുറത്തിറങ്ങണമെങ്കിൽ എന്തായാലും 1 ലക്ഷം രൂപയെ കുറഞ്ഞ് പിഴ ഇടാവാത്ത സാധ്യതയായി. വല്ല കാര്യമുണ്ടോ ദേവദാസെ? നല്ല പേര്.